നമ്മുടെ പനീർ ഗ്രേവി ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നാനിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. Hi, welcome to my channel V K vlog. നമുക്കിന്ന് പനീർ ബട്ടർ മസാല ഉണ്ടാക്കി നോക്കിയാലോ. ഇതാണ് കേട്ടോ കറി. നമ്മളിന്ന് കഴിക്കുന്നത് നാനിൻ്റെ കൂടെയാണ്. നമുക്ക് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണ് ബട്ടർ നാൻ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഈ ഈസ്റ്റ് നമുക്ക് ഡ്രൈ ഔട്ട് ചെയ്ത് വെക്കാം. ഈ ഈസ്റ്റാണ് നാൻ പത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇടുന്നുണ്ട്. ഇതിലേക്ക് പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒന്ന് ലേശം കൂടി പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ നേരിയ ചൂടുള്ള ചൂടുവെള്ളം, അതായത് നമുക്ക് കൈ ഇങ്ങനെ മുക്കുമ്പോൾ ചൂടുണ്ടാവണം, ഇത്രയുള്ള ചൂടുവെള്ളം. ഇനി നമുക്കിത് കുറച്ച് നേരം വയ്ക്കാം, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെക്കാം. ഫെർമെൻറ്റേഷൻ നടന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മൈദ എടുക്കുകയാണേ. മൈദ ഈ കപ്പ് ഗ്ലാസ് കൊണ്ട് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. രണ്ട് ഗ്ലാസ് മൈദയാണ് എടുക്കണത്. ഇത് കുറച്ച് ഉപ്പിട്ടിട്ട് ഈ ഈസ്റ്റ് പൊന്താൻ വെച്ചിരുന്ന വെള്ളം കൊണ്ട് നമുക്കിത് കുഴയ്ക്കാണ് കേട്ടോ ചെയ്യണേ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കൊടുത്താണ് കുഴക്കണേ കേട്ടോ.
മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും.
അടച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
നമ്മുടെ മാവ് രണ്ട് മണിക്കൂറായിട്ട് നമുക്ക് ചെറിയ ഉരുളകളൊക്കെ എടുക്കാം.
അപ്പം നമ്മളിത് ആ ചെറിയ ഉരുളകളാക്കി എടുത്തു. ഇനി ഇത് പരത്തിയെടുക്കണം. പരത്തൽ നമ്മൾ ഓവൽ ഷേപ്പിലാണ് കേട്ടോ പരത്തിയെടുക്കണേ.
മൂടി
ഇതിൻ്റെ സ്ലാബുമ്മ ഇനി ഇത് ഓവൽ ഷേപ്പിൽ പരത്തിയെടുക്കാൻ പോവാം. ഇതുപോലെയാണ് പരത്തിയെടുക്കേണ്ടത്. നമ്മൾ ഒരെണ്ണം പരത്തിയെടുത്തു. ഇനി ബാക്കിയുള്ളത് പരത്തിയെടുക്കാം. അപ്പം നമ്മുടെ നാനൊക്കെ അതാ പരത്തിയെടുത്ത് കഴിഞ്ഞു കേട്ടോ. പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടേ, എല്ലാം പരത്തിയെടുത്ത് കഴിഞ്ഞു. ചൂടാനായിട്ട് തട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളം ചൂടായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലത്തെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിലെ ലേശം പത്രം നമുക്ക് പരത്തിയെടുക്കാം. മറിച്ചിടുക. ഇപ്പുറത്തും പത്രം തേച്ച് കൊടുക്കാം.
നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ നാനൊക്കെ അതാ വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ കാസ്റ്ററിലാണ് ഇട്ടിരിക്കണേ, ചൂട് പോകാണ്ടിരിക്കാൻ. പനീർ ബട്ടർ മസാല ഉണ്ടാക്കാനായിട്ട് പനീർ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, സബോള, രണ്ട് വലിയ സബോളയാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി. നമുക്ക് നോക്കാം എങ്ങനെയാണ്. പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പത്തിട്ടു പത്തിട്ടു ഓയിൽ ഒഴിച്ചു. സൺഫ്ലവർ ആണ് ഓയിലാണ് ഒഴിക്കണേ. ഓയിൽ ഒഴിച്ചു. ഇനി ചൂടാവട്ടെ. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് ഇളക്കണം കേട്ടോ.
ഇനി
ഇതിലേക്ക് നമുക്ക് സബോള അരിഞ്ഞിടാം. സബോള ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇടാം. സബോള ആവുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ പാത്രത്തിൽ പനീർ ഡീപ് ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് ഇനി തക്കോലും ഗ്രാമ്പും കറുവപ്പട്ടയൊക്കെ ഇടാം കേട്ടോ. എന്നിട്ട് ഇളക്കാം. പനീർ വറുക്കാനായിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അത് കുറച്ച് പത്രം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മെൽറ്റാവട്ടെ. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ലേശം ഓയിൽ ഒഴിച്ചെടുക്കണ്ടേ വെണ്ണയിലേക്ക്. ഞാൻ ഇതിലേക്ക് പനീർ ഇട്ട് കൊടുത്തണ്ടേ. ഇനി പനീർ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ആയിട്ട് വേവിക്കാം, മറിച്ചിട്ട് വേവിക്കാം. സബോളയിൽ നമ്മൾ ഉപ്പിട്ടില്ല, അപ്പോൾ ലേശം ഉപ്പിടാം. ഇനി അഞ്ച് പത്ത് കശുവണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. തിളക്കും. അപ്പം നമ്മളതാ ഒരു പാർട്ടായിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്തത് ഇതുപോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം.
ഇനി ഇതിലേക്ക്
നമുക്ക് പൊടികളൊക്കെ ഇടാം. അതായത് കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ലാസ്റ്റ് ലേശം മഞ്ഞൾപ്പൊടി, നുള്ളു മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് ഉടയണം. എന്നിട്ട് നമുക്ക് ചൂടാറിയിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. തക്കാളി വെന്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. നമ്മുടെ ഗ്രേവിക്കുള്ളതായിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഇത് ഇനി
അരയ്ക്കാൻ പോവുകയാണേ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ അരപ്പ് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ.
അരച്ചെടുക്കാം കേട്ടോ. മിക്സിയിൽ
ചാറ് കഴുകിയിട്ട് നമുക്ക് വെള്ളം പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് ലേശം പഞ്ചസാര ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ജീരകം, പിന്നെ ഇതിലേക്ക് ലേശം സോസ് ഒഴിക്കുക. ടൊമാറ്റോ സോസാണ് കേട്ടോ ഒഴിക്കണേ. ഒരു ലേശം ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുക. ഇതിലേക്ക് ഒരു ലേശം പെപ്പർ പൗഡർ ആഡ് ചെയ്യുക. അത് ബ്ലാക്ക് പെപ്പർ പൗഡറാണ്, ഏതായാലും കുഴപ്പമില്ല, ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് ഉപ്പ് ഉണ്ടെങ്കിൽ ചേർക്കണ്ട, ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കേണ്ട സമയമാണ് കേട്ടോ. ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ ആവശ്യത്തിനുണ്ട്, ഉപ്പ് ചേർക്കണില്ല. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് പനീറിടാം. അപ്പോൾ അതാ നമ്മുടെ പനീറിട്ടു. നന്നായിട്ടൊന്ന് കുറുകി വരണം.
ഇതിലേക്ക് ലേശം കസ്തൂരി മേത്തി ഇടുക. അതിലേക്ക് കസ്തൂരി മേത്തി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. ഇതിൻ്റെ പണി കഴിഞ്ഞു, കറിയുടെ പണി ഫുള്ളായിട്ട് തീർന്നു കേട്ടോ. അപ്പം നമ്മുടെ മസാലക്കറി, പനീർ മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിപ്പോൾ കഴിക്കുന്നത് ബട്ടർ നാനിൻ്റെ കൂടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ പനീർ മസാലക്കറിയും അതുപോലെ തന്നെ ബട്ടർ നാൻ പത്രം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പനീർ മസാലക്കറി കഴിക്കുന്നത് നാൻ ബട്ടറിൻ്റെ കൂടെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണാം. Thank you thank you for watching this video.